മോട്ടോർ സൈക്കിളിൽ കടത്തുകയായിരുന്ന 57,11,800 രൂപ കുഴൽപ്പണം പോലീസ് പിടികൂടി. 30-കാരൻ കസ്റ്റഡിയിൽ. മലപ്പുറം കാടാമ്പുഴ പോലീസാണ് വൻ കുഴൽപ്പണവേട്ട നടത്തിയിരിക്കുന്നത്. കോട്ടയ്ക്കൽ പുത്തനത്താണി റോഡിൽ രണ്ടത്താണിയിൽ വെച്ചാണ് മലപ്പുറം വട്ടപ്പറമ്പ് ചാപ്പനങ്ങാടിയിൽ ചോലയ്ക്കൽ വീട്ടിൽ അബ്ദുൾ ഹമീദിന്റെ മകൻ സാദിഖ് അലി കുഴൽപ്പണവുമായി പോലീസിന്റെ പിടിയിലായത്. ഹോണ്ട യൂണിക്കോൺ മോട്ടോർ ബൈക്കിലാണ് സാദിഖ് അലി പണവുമായി എത്തിയത്. മലപ്പുറം എസ്പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ സ്ക്വാഡും കാടാമ്പുഴ SHO KC വിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടി കുഴൽപ്പണം കണ്ടെത്തിയത്.
ബഹുമാനപ്പെട്ട മലപ്പുറം SP സാറുടെ രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ സ്റ്റേഷനിൽ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സ്ക്വാഡിലെ ടീം അംഗങ്ങളായ സുധാകരൻ SI, ഞാനും അരുണും അതുപോലെ തന്നെ ഉമ്മർ അലിയും ഞങ്ങൾ കാടാമ്പുഴയിലെ രണ്ടത്താണി എന്നുള്ള സ്ഥലത്ത്, മൂച്ചിക്കൽ എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഹവാല കക്കാട് നിന്നും ലഭിച്ചതാണെന്നുള്ള പൈസ കൈമാറി നമ്മുടെ ലിമിറ്റിൽ വെച്ചിട്ട് പിടിച്ചിട്ടുള്ളതാണ്. 57,11,800 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് കാലത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇത് ഈ മാസത്തെ രണ്ടാമത്തെ വലിയ ക്യാച്ചാണ്. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നടപടികൾ കൈക്കൊള്ളുന്നതാണ്. ഇതിൽ കൂടുതൽ അന്വേഷണം, ഇത് എവിടെ നിന്ന് വന്നു, എങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കുന്നതാണ്.
പ്രാഥമിക പരിശോധനയിൽ തന്നെ കുഴൽപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ടയാളാണ് സാദിഖ് അലി എന്ന് മനസ്സിലായിട്ടുണ്ട്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. Malayalam television, Kottakkal.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?